വൈക്കം മുഹമ്മദ് ബഷീറിനോട് ഒരിക്കൽ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ജീവിതത്തിലെ ആയുസ്സിലെ ഏറ്റവും മനോഹരമായ നിമിഷം ഏതായിരുന്നു? അന്ന് ബഷീറിന് ഒരു 70 വയസ്സെങ്കിലും കഴിഞ്ഞിട്ടുണ്ടാവും. 70-ലേറെ വയസ്സുള്ളൊരു മനുഷ്യനോട് ചോദിക്കുകയാണ്, ആയുസ്സിലെ ഏറ്റവും നല്ല നിമിഷം ഏതായിരുന്നു? വലിയ അവാർഡുകൾ കിട്ടിയിട്ടുള്ള ആളാണ്, വലിയ മഹാഗ്രന്ഥങ്ങൾ, കട്ടിയുള്ള പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ള ആളാണ്, ഒരുപാട് അംഗീകാരങ്ങൾ സമൂഹത്തിൽ നിന്ന് നേടിയെടുത്തിട്ടുള്ള മഹാപ്രതിഭയാണ്. അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, ആയുസ്സിലെ ഏറ്റവും നല്ല നിമിഷം ഏതായിരുന്നു? അദ്ദേഹം പറഞ്ഞത് ഇതൊന്നും ആയിരുന്നില്ല. അദ്ദേഹത്തിന് ആകെ ഒരു മകനാ ഉള്ളത്, അനീസ്, പിന്നെ ഒരു മോളുണ്ട്. അനീസ് ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് ഈ കരഞ്ഞ് കരഞ്ഞ് ശ്വാസം കിട്ടാതാവുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കുട്ടിക്ക്. ഒരു ദിവസം അങ്ങനെ കരഞ്ഞ് കരഞ്ഞ് ഈ കുട്ടിക്ക് ശ്വാസം ഇല്ലാതായി. അപ്പോൾ ബഷീർ കുട്ടിയെ എടുത്തുകൊണ്ട് ഓടി. ഓടുന്നത് ഒന്നുകിൽ ഒരു വണ്ടി കിട്ടാനാണ്, അതല്ലെങ്കിൽ ഒരു ആശുപത്രിയിലെത്താനാണ്. ബഷീർ പറയാ, ഞാൻ ഒരുപാട് ഓടി, എത്ര ഓടിയിട്ടും എവിടെ എത്തുന്നില്ല, രാത്രിയാണ്. ഓടി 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 സമയം ഒരുപാടായി, എൻ്റെ കുട്ടിയുടെ ഒരനക്കവുമില്ല. ഞാൻ വിചാരിച്ചു എൻ്റെ കുട്ടി മരിച്ചു എന്ന്, എൻ്റെ കുട്ടി പോയി എന്ന് ഞാൻ വിചാരിച്ചു. ആ സമയത്താണ് ബഷീർ എന്തോ ഒരു കല്ലിൽ തട്ടിയിട്ട് വീഴാൻ പോയത്. ആ സമയത്ത് കയ്യിൽ നിന്ന് ഈ കുട്ടി ഇങ്ങനെ തുള്ളി, കയ്യിൽ നിന്ന് ഇങ്ങനെ തുള്ളിയിട്ട് കയ്യിലേക്ക് തന്നെ വീണു. ബഷീർ പറയാ, എൻ്റെ കുട്ടി കരഞ്ഞു. ആ നിമിഷം 73 വർഷത്തെ ആയുസ് മുഴുവനും ഒറ്റപ്പാതിരാവിലെ ഒരു കുഞ്ഞിൻ്റെ കരച്ചിലിലേക്ക് ഇങ്ങനെ ചുരുങ്ങി നിന്നു. എന്നിട്ട് ബഷീർ പറഞ്ഞു, എൻ്റെ കുട്ടി കരഞ്ഞ നിമിഷം ആയുസ്സിലെ ഏറ്റവും നല്ല നിമിഷം. ഇതാണൊരു പാരൻ്റ് ആവുക എന്ന് പറഞ്ഞാൽ. അനിതാ പ്രതാപ് എന്നൊരു എഴുത്തുകാരിയുണ്ട്. എഴുത്തുകാരിയല്ല, അവർ ജേർണലിസ്റ്റാണ് ആക്ച്വലി. അവരുടെ ഒരു ഗംഭീര പുസ്തകമുണ്ട്, വായിക്കേണ്ട പുസ്തകമാണ് കേട്ടോ. ഐലൻഡ് ഓഫ് ബ്ലഡ് എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. ഐലൻഡ് ഓഫ് ബ്ലഡ്, രക്തം ചിന്തിയ ദ്വീപ് എന്നുള്ള പേരിൽ Malayalam ത്തിൽ അത് വന്നിട്ടുണ്ട്.
ഭയങ്കര ധീരയായ ഒരു പത്രപ്രവർത്തകയാണ്. പുലിപ്രഭാകരനെ അയാളുടെ ഗുഹയുടെ അകത്ത് പോയിട്ട് ഇൻ്റർവ്യൂ ചെയ്തിട്ടുള്ള ജേർണലിസ്റ്റാണ് അനിത പ്രതാപ്. ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ആളാണ്. അവരുടെ ആ പുസ്തകം ഐലൻഡ് ഓഫ് ബ്ലഡ് എന്ന് പറഞ്ഞ പുസ്തകം അവരുടെ ഒരു ഓട്ടോബയോഗ്രഫി പോലെയുള്ളൊരു പുസ്തകം. അതിൻ്റെ തുടക്കത്തിലൊരു ചെറിയ പാരഗ്രാഫ് അവർ എഴുതിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: എനിക്ക് ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ട്, എൻ്റെ പേരിൽ പ്രസിദ്ധങ്ങളായ ലേഖനങ്ങൾ അച്ചടിച്ചു വന്നിട്ടുണ്ട്, എന്നെ പ്രസിദ്ധയാക്കിയ വലിയ ഇൻ്റർവ്യൂകളൊക്കെ അച്ചടിച്ചു വന്നിട്ടുണ്ട്, ഇതൊക്കെ ശരിയാണ്. പക്ഷേ എൻ്റെ ആയുസ്സിലെ ഏറ്റവും നല്ല നിമിഷം ഏതാണ് എന്നെന്നോട് ചോദിച്ചാൽ ഞാനിതൊന്നും പറയില്ല, ഇതൊന്നും ഞാൻ പറയില്ല. എൻ്റെ മോനെ പ്രസവിച്ച് ആ കുട്ടിയുടെ കരച്ചിൽ കേട്ട നിമിഷമാണ് എൻ്റെ ആയുസ്സിലെ ഏറ്റവും നല്ല നിമിഷം. അത് എഴുതുന്ന സമയത്ത് അവർക്ക് 50 വയസ്സെങ്കിലും കഴിഞ്ഞിട്ടുണ്ട്. 50-ലേറെ കൊല്ലത്തെ ഒരായുഷ് കാലം മുഴുവനും ഒരു ലേബർ റൂമിലെ ഒരു കുഞ്ഞിൻ്റെ ഒറ്റ കരച്ചിലിലേക്ക് ഇങ്ങനെ ചുരുങ്ങി നിന്നു. ഇതാണ് പാരൻറ്റിങ്, പാരൻറ്റ്. സത്യത്തിൽ മാതാപിതാക്കളാണ് നമ്മുടെ ആദ്യത്തെ ഗുരുനാഥന്മാർ എന്ന് നമ്മൾ പറയും, അല്ലേ? മാതാപിതാക്കളാണ് നമ്മുടെ ആദ്യത്തെ ഗുരുനാഥന്മാർ. പക്ഷെ മക്കളാണ് നമ്മുടെ അവസാനത്തെ ഗുരുനാഥന്മാർ. മാതാപിതാക്കളാണ് ആദ്യത്തെ ഗുരുനാഥന്മാർ, പക്ഷെ മക്കളാണ് അവസാനത്തെ ഗുരുനാഥന്മാർ. കാരണം നമ്മളിങ്ങനെ മുതിർന്ന ഒരാളായി മാറുന്ന സമയത്ത് നമുക്ക് നഷ്ടപ്പെടുന്ന ചിലതുണ്ടാവും, നമ്മളിങ്ങനെ സില്ലിയാക്കുന്ന ചില കാര്യങ്ങളുണ്ടാവും. അതെന്താണെന്ന് പഠിപ്പിച്ചു തരാൻ വേണ്ടിയിട്ട് പടച്ചോൻ പറഞ്ഞയക്കുന്ന മാഷുമാരാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കണ്ടുമുട്ടുന്ന ഓരോ കുട്ടിയും. നമ്മുടെ കുട്ടി മാത്രമല്ല, നമ്മൾ കണ്ടുമുട്ടുന്ന കുഞ്ഞുങ്ങൾ പോലും അങ്ങനെയാണ്. ഈ അടുത്ത് കുറച്ച് മുമ്പാണ് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ പോയതായിരുന്നു. അപ്പോൾ അവൾക്ക് 2 കുഞ്ഞുങ്ങളുണ്ട്, ഒരു 7 വയസ്സായ കുട്ടിയും 4-ഓ 5 വയസ്സുള്ളൊരു മോനുണ്ട്. അപ്പോൾ ഇവർക്ക് രണ്ടാളുകൾക്കും ഐസ്ക്രീം വേണം, കോഴിക്കോടൊരു സ്പെഷ്യൽ ഐസ്ക്രീം ഉണ്ട്, അത് വേണം എന്ന് പറഞ്ഞിട്ട് അവരെ രണ്ടാളെയും കൊണ്ട്, നമ്മുടെ മോനുണ്ട്, അവരെ രണ്ടാളെയും കൊണ്ട് ഐസ്ക്രീം വാങ്ങാൻ വേണ്ടി പോവുക. ആ സമയത്ത് കുട്ടികളെല്ലാം പിറകിൽ ആണ്, നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുക. ഈ ചെറിയ മോന് നവീൻ എന്നാണ് അവൻ്റെ പേര്. അപ്പം നവീൻ എന്തൊക്കെയോ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പിറകിൽ നിന്ന്. അതിൻ്റെ ഇടയിൽ എൻ്റെ ചെവിയിൽ ഇങ്ങനെ വന്നിട്ട് ഒരു കാര്യം പറഞ്ഞിട്ട് അവൻ പോയി. പിന്നെ അവൻ്റെ കളിയിൽ തന്നെ അവന് ഏർപ്പെട്ട് ഒരു കാര്യം സില്ലിയായിട്ട് പറഞ്ഞിട്ട് അവൻ പോയി. എന്താ പറഞ്ഞതെന്നറിയോ? എന്നോട് പറഞ്ഞത്, നല്ലോണം പൈസ ഉണ്ടെങ്കിലും വേണ്ട, തീരെ പൈസ ഇല്ലെങ്കിലും വേണ്ട എന്ന് പറഞ്ഞു. ഐസ്ക്രീം നല്ലോണം പൈസ ഉണ്ടെങ്കിലും വേണ്ട, തീരെ പൈസ ഇല്ലെങ്കിലും വേണ്ട. അപ്പോൾ ഞാനിങ്ങനെ തലയാട്ടി അവനോട്. പക്ഷെ എനിക്ക് എന്താണ് അവൻ പറഞ്ഞതെന്ന് മനസ്സിലായില്ല. നല്ലോണം പൈസ ഉണ്ടെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായി, തീരെ പൈസ ഇല്ലെങ്കിലും വേണ്ട എന്ന് അവൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല. പക്ഷെ ഞാൻ അവനോട് അത് ചോദിച്ചില്ല, എക്സ്പ്ലനേഷനൊന്നും ചോദിച്ചില്ല. അങ്ങനെ വീട്ടിൽ വന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ച് വീട്ടിൽ വന്ന് അവളുടെ ഉമ്മയോട് ചോദിച്ചു ഞാൻ. ഹിബ എന്നാണ് ആ ഫ്രണ്ടിൻ്റെ പേര്. ഹിബയുടെ ഉമ്മയുണ്ട്, ഇവൻ്റെ വല്യമ്മ. വല്യമ്മയോട് പറഞ്ഞു, നവീൻ ഇങ്ങനെ പറയുന്നുണ്ട്, നല്ലോണം പൈസ ഉണ്ടെങ്കിലും വേണ്ട, തീരെ പൈസ ഇല്ലെങ്കിലും വേണ്ട നിന്നോട് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മ ഇങ്ങനെ ചിരിച്ചു. ഉമ്മ ചിരിച്ചിട്ട് പറഞ്ഞു, ഉമ്മ അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് തന്നു. അവൻ്റെ ഭാഷ നന്നായി അറിയുന്ന വല്യമ്മ അവൻ പറഞ്ഞ കവിത എന്താണെന്ന് എനിക്ക് പറഞ്ഞു തന്നു. ഐസ്ക്രീമിന് നല്ലോണം പൈസ ഉണ്ടെങ്കിലും അവന് വേണ്ട, എൻ്റെ കയ്യിൽ തീരെ പൈസ ഇല്ലെങ്കിലും ഐസ്ക്രീം വേണ്ട, എന്നെ ബുദ്ധിമുട്ടിക്കണില്ല. നമ്മുടെ ജീവിതത്തിലെ ആദ്യത്തെ അധ്യാപകർ നമ്മുടെ മാതാപിതാക്കളാണ്. പക്ഷെ അവസാനത്തെ അധ്യാപകർ നമ്മൾ കണ്ടുമുട്ടുന്ന ഓരോ കുട്ടിയുമാണ്. നമ്മുടെ മോനൊരു ദിവസം, ചെറിയ മോനാ, 4ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്താണ്, ഇവന് ഓട്ടോറിക്ഷയിലാണ് സ്കൂളിലേക്ക് പോവുക. ഒരു ദിവസം ഓട്ടോറിക്ഷ കിട്ടിയില്ല. അപ്പോൾ അവനെയും കൊണ്ട് നമ്മുടെ വണ്ടിയിൽ പോവുക. അന്ന് ചെറിയൊരു കാറാണ്, ആ കാറിൽ പോവുക. അപ്പോൾ കുറച്ച് ദൂരമുണ്ട്, നല്ല സ്പീഡിലാണ് പോണേ, കുറച്ച് വൈകിട്ടുണ്ട്. ആ സമയത്ത് എതിരെ ഒരു ടിപ്പർ ലോറി ഇങ്ങനെ വരുന്നുണ്ട്, ചെറിയ റോഡാ. അപ്പോൾ ആ ടിപ്പർ ലോറിക്ക് സൈഡ് കൊടുത്ത് ടിപ്പർ ലോറി ഇങ്ങനെ നമ്മളുടെ സൈഡിലൂടെ പോകുന്ന സമയത്ത് പിന്നെ അവിടെ വേറെ വണ്ടികൾക്കൊന്നും പോകാനുള്ള സ്ഥലമില്ല. ടിപ്പർ ലോറിയുടെ പിറകിൽ നല്ല സ്പീഡിൽ ഒരു ബൈക്ക് വരുന്നുണ്ടായിരുന്നു. നമ്മൾ കണ്ടില്ല. ബൈക്ക് നേരെ വന്ന് നമ്മുടെ കാറിനെ ഇടിച്ച് ബൈക്കിലുള്ള രണ്ടാളുകളും മറിഞ്ഞു വീണ്. അതൊരമ്മയും മോനുമായിരുന്നു. രണ്ടാളുകളും മറിഞ്ഞ് വീണിട്ട് ആ അമ്മ ഇങ്ങനെ ഉരുണ്ടുരുണ്ട് പോയി കിടക്കുന്നത് ആ ലോറിയുടെ ടയറിൻ്റെ ഏകദേശം അടുത്താണ്. ലോറി നിർത്തി. നമ്മളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ ഇതാ കാണുന്നത്, അമ്മ തലയൊക്കെ പൊട്ടി ചോര വരുന്നുണ്ട്. ആളുകൾ അവരെയും കൊണ്ട് ആശുപത്രിയിലേക്ക് ഓടി. പിന്നെ ഞാൻ നമ്മുടെ വണ്ടി ഇങ്ങനെ നോക്കുമ്പോൾ വണ്ടിയുടെ മുൻഭാഗം മുഴുവനും പോയിട്ടുണ്ട്. ഇനി അത് നന്നാക്കാതെ മുന്നോട്ട് പോകാൻ വഴി പറ്റില്ല, അത്രയും അത് ജാമായി കിടക്കുന്നുണ്ട് ടയറിനോടൊക്കെ. അപ്പോൾ യാത്രകളൊക്കെ ഉണ്ട്, അതൊക്കെ മുടങ്ങി, എല്ലാം മുടങ്ങി. അതിങ്ങനെ സങ്കടപ്പെടുത്തുകയാണ് മനസ്സിൽ. പതുക്കെ അതൊക്കെ ആ ജാമൊക്കെ ഇങ്ങനെ കൊട്ടി ശരിയാക്കിയിട്ട് വണ്ടി മെല്ലെ തിരിച്ചു പോരുകയാണ്. സ്കൂളൊക്കെ ക്യാൻസൽ ചെയ്ത്. അങ്ങനെ തിരിച്ചു പോരുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ മുഴുവനും വണ്ടി കേടുവന്നല്ലോ എന്നുള്ള ദുഃഖമാണ്.
പക്ഷേ ആ സമയത്ത് ഒരു കരച്ചിൽ കേൾക്കുക. ഞാനിങ്ങനെ നോക്കുമ്പോൾ മോന് കരയുക, അവൻ്റെ ചുണ്ടൊക്കെ പൊട്ടിയിട്ടുണ്ട്, എവിടെ ചെന്ന് ഇടിച്ചിട്ടുണ്ട് അവൻ്റെ തലയൊക്കെ. അപ്പം ഞാനവനോട് ചോദിച്ചു, ആശുപത്രിക്ക് പോകണോ മോനെ? പറഞ്ഞു വേണ്ട. വേദനയുണ്ടോ? ഇല്ല. മരുന്നെന്തെങ്കിലും വാങ്ങിയിട്ട് പുരട്ടിയാലോ? വേണ്ട. മോനൊന്നും വേണ്ട. പിന്നെന്തിനാ കരയണേ? വേദനയില്ലെങ്കിൽ പിന്നെന്തിനാ കരയണത് എന്ന് ചോദിച്ചപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, അബ്ബാ, ആ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവുമോ? അവരുടെ നെറ്റി പൊട്ടിയിട്ട് ചോരയൊക്കെ വരുന്നുണ്ടല്ലോ. ഞാൻ ചെറുതായി പോയി. എൻ്റെ വണ്ടിയുടെ മുൻഭാഗം പൊട്ടിയതിൻ്റെ പേരിൽ സങ്കടപ്പെടുന്ന എന്നോട് അവൻ്റെ ആരുമല്ലാത്തൊരമ്മയുടെ നെറ്റി പൊട്ടിയതിൻ്റെ പേരിൽ കരയുന്ന എൻ്റെ കുട്ടി ഒറ്റ നിമിഷം കൊണ്ട് വലിയൊരു മനുഷ്യനാവുകയും ഞാനൊരു ചെറിയ കുട്ടിയാവുകയും ചെയ്തു. നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ആദ്യത്തെ അധ്യാപകർ നമ്മുടെ വാപ്പയും ഉമ്മയുമാണ്. പക്ഷെ അവസാനത്തെ അധ്യാപകർ നമ്മൾ കണ്ടുമുട്ടുന്ന ഓരോ കുട്ടിയുമാണ്. നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ എന്തൊക്കെ കൊടുക്കുന്നുണ്ട് എന്നതിനേക്കാൾ പ്രധാനമാണ് എന്തൊക്കെ കൊടുക്കുന്നില്ല എന്നുള്ളത്. എന്തൊക്കെ കൊടുക്കണം എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. അറിയില്ലെങ്കിൽ മിക്കവാറും അത് പഠിച്ചെടുക്കാനൊക്കെ ഉള്ള വഴികളുണ്ട് നമുക്ക്, അല്ലേ? പാരൻറ്റിങ് ക്ലാസ്സുകളായിട്ടും ഒക്കെ. പക്ഷെ എന്തൊക്കെ കൊടുക്കുന്നുണ്ട് എന്നുള്ളതിനേക്കാൾ പ്രധാനമായ ഒരു കാര്യം ചില കാര്യങ്ങൾ കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. ചില കാര്യങ്ങൾ ആ കുട്ടിക്ക് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ കൊടുക്കാതിരിക്കുക എന്നുള്ളതിൽ ഏറ്റവും പ്രധാനമായ ഒരു കാര്യം, ആ കുട്ടിയുടെ ഉള്ളിൽ തീരാത്ത മുറിവുകൾ നമ്മുടെ വാക്കുകൾ കൊണ്ടോ പ്രവർത്തനങ്ങൾ കൊണ്ടോ ഉണ്ടാക്കാതിരിക്കുക എന്നുള്ളതാണ്. വേറെ നമ്മളെന്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, എന്തൊക്കെ കൊടുക്കണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമുക്കറിയാം. അതൊന്നും കൊടുത്തിട്ടില്ലെങ്കിലും നമ്മൾ കാരണം നമ്മുടെ കുഞ്ഞിൻ്റെ മനസ്സിൽ മുറിവുകളില്ലാതിരിക്കുക എന്നുള്ളതാണ് ആ കുട്ടിയോട് ചെയ്യാൻ പാടില്ലാത്ത ഏറ്റവും വലിയ കാര്യം. ദുൽഖർ സൽമാനെ നമുക്കൊക്കെ അറിയാലോ, അതാരാണെന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. ദുൽഖർ സൽമാൻ അയാളുടെ വാപ്പയെക്കുറിച്ച് പറഞ്ഞൊരു വാക്കുണ്ട്. ഒരു പ്രിൻ്റഡ് മീഡിയയിലാണ് ഞാനത് വായിച്ചത്. അയാളുടെ വാപ്പ കഴിഞ്ഞ 43 കൊല്ലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി എന്താ നമുക്കൊക്കെ അറിയാം. വഴുക്കുന്ന വയൽവരമ്പ് പോലെ അപകടം നിറഞ്ഞ ജോലിയാണ്. ഏത് നിമിഷവും തെന്നിപ്പോകാവുന്ന സാഹചര്യങ്ങൾ അത്രയധികമുള്ളൊരു ജോലിയിലൂടെ കഴിഞ്ഞ 43 വർഷം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനെക്കുറിച്ച് അയാളുടെ മകൻ പറഞ്ഞ ഒരു വാക്കുണ്ട്.
എന്താ പറഞ്ഞതെന്നറിയോ? മറ്റുള്ളവരുടെ മുന്നിൽ തലകുനിക്കേണ്ട ഒരു സാഹചര്യം എൻ്റെ വാപ്പ എനിക്കിതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അതാണ് എൻ്റെ വാപ്പയോടുള്ള എൻ്റെ ഏറ്റവും വലിയ കടപ്പാട്. വലിയ അംഗീകാരങ്ങൾ കിട്ടിയ കലാകാരനാണ്, രാജ്യം മുഴുവനും അംഗീകാരങ്ങളുള്ള കലാകാരനാ, നടനാ, സാംസ്കാരിക പ്രവർത്തകനാ, ഒക്കെ ശരിയാ. അതൊക്കെ നമ്മക്കാ, അതൊക്കെ നമ്മക്കാ. മകൻ്റെ കണ്ണിൽ അതൊന്നുമില്ല. മകൻ്റെ കണ്ണിൽ ഒറ്റ ആളേ ഉള്ളൂ, വാപ്പ. മകൻ്റെ ഉള്ളിലിങ്ങനെ നിഴലിച്ചു നിൽക്കുന്ന ഒരൊറ്റ ചിത്രമേ ഉള്ളൂ, അത് വാപ്പ എന്നുള്ള ചിത്ര. ആ ചിത്രം എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ചാണ് മകൻ പറയണത്. അയാൾ പറഞ്ഞ ഒറ്റ കാര്യമാണ്, എൻ്റെ കസിൻസിൻ്റെ മുന്നിൽ, എൻ്റെ ചങ്ങാതിമാരുടെ മുന്നിൽ, എൻ്റെ സഹപാഠികളുടെ മുന്നിൽ എനിക്ക് തലകുനിച്ച് നിൽക്കേണ്ട ഒരു സാഹചര്യം എൻ്റെ വാപ്പ ഒരിക്കലും എനിക്ക് ഉണ്ടാക്കി തന്നിട്ടില്ല. മക്കളോട് ചെയ്യാൻ പാടില്ലാത്ത കാര്യം എന്ന് പറഞ്ഞില്ലേ, അതാണ്. ഷൂസേ സെരമാവോ എന്നുള്ളൊരു വലിയ ഇംഗ്ലീഷ് എഴുത്തുകാരനുണ്ട്. അയാളുടെ ഒരു ആത്മകഥയുണ്ട്. ഞാൻ ആ പുസ്തകം കണ്ടിട്ടില്ല, പക്ഷെ അതിനെക്കുറിച്ച് വായിച്ചൊരു കാര്യമാണ്. അയാൾ ആ പുസ്തകം എഴുതുന്ന സമയത്ത് 70 വയസ്സെങ്കിലും കഴിഞ്ഞിട്ടുണ്ട്. 70 വയസ്സ് കഴിഞ്ഞ സമയത്താണ് ആത്മകഥ എഴുതുന്നത്. ആ സമയത്ത് അദ്ദേഹം ആ കഥയിൽ, ആ സംഭവത്തിൽ പറയുന്നൊരു കാര്യം ഇങ്ങനെയാണ്. അദ്ദേഹത്തിന് 7ഓ 8ഓ വയസ്സുള്ള സമയത്ത് അയാളുടെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു കുതിരപ്പുറത്ത് കയറണമെന്നായിരുന്നു. കാരണം സ്വന്തമായി കുതിരയുള്ള ഒരാളെ അയാൾക്കറിയാം, കുട്ടിക്കറിയാം. അങ്ങനെ അവനും അവൻ്റെ ചങ്ങാതിമാരും ചെന്നിട്ട് അയാളോട് ചോദിക്കുകയാണ്, കുതിരപ്പുറത്തൊന്ന് കയറിക്കോട്ടെ, ഇവന് വലിയ ആഗ്രഹമുണ്ട്. അയാൾ കുതിരപ്പുറത്ത് കയറ്റിയില്ല എന്ന് മാത്രമല്ല, അവൻ്റെ ചങ്ങാതിമാരുടെ ഇടയിൽ വെച്ച് അവനെ കളിയാക്കി, അവനെ ചീത്ത പറഞ്ഞ്, അവനെ അപമാനിച്ചു. അതിനെക്കുറിച്ച് എഴുതുകയാണ് അദ്ദേഹം. എഴുതുമ്പോൾ എഴുതിയത് എങ്ങനെയാണെന്നറിയോ? ഞാൻ ഒരിക്കലും കയറിയിട്ടില്ലാത്ത ആ കുതിരപ്പുറത്ത് നിന്ന് വീണതിൻ്റെ മുറിവ് എൻ്റെ ഉള്ളിലിപ്പോഴുണ്ട്. ഞാൻ കയറിയിട്ടില്ല, പക്ഷെ കയറി വീഴുന്നതിനേക്കാൾ വലിയൊരു മുറിവ് എൻ്റെ ഉള്ളിൽ അയാൾ തന്നു. ആ മുറിവ് എൻ്റെ ഉള്ളിൽ ഇപ്പോഴുണ്ട്. അതാണ് ഒരു കുട്ടിയുടെ കൂടെ ജീവിക്കുക എന്ന് പറഞ്ഞാലൊരു ചെറിയ കാര്യമല്ല. നമ്മൾ അത്രയേറെ ഇങ്ങനെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കേണ്ട ഒരു ജോലിയാണ് സ്വയം. കാരണം നമ്മൾ വളർത്തുന്നതൊരു ജീവനാണ്. കല്യാണം കഴിക്കണോ വേണ്ടേ എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്ന ഒരു ചിന്ത ഉണ്ടല്ലോ. കല്യാണം വേണോ വേണ്ടേ എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുന്നു, ആരെയാകണം എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുന്നു, എങ്ങനെയുള്ള കുടുംബത്തിൽ നിന്നുള്ള ഒരാളാവണമെന്ന് ചിന്തിക്കുന്നു, എത്ര വിദ്യാഭ്യാസമുള്ള ഒരാളാവണം എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുന്നു. കല്യാണം കഴിക്കണോ വേണ്ടേ എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിച്ചതിലേറെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ് ഒരു കുട്ടി വേണോ എന്നുള്ളതിനെക്കുറിച്ച്.
കാരണം ഇത് എന്താണെന്നറിയോ നിങ്ങൾ? നമ്മളെ ജനിതകമാണ് ഈ കൊടുക്കണത്. നമ്മളൊരു മനുഷ്യ ജീവനെയാണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. ചെറിയ ഉത്തരവാദിത്തങ്ങളുള്ളൊരു കാര്യമല്ല, നമ്മൾ മാറേണ്ട ഒരു കാര്യമാണത്. ആ പഴയ ആളല്ല പിന്നെ നമ്മളാണ് മാറുന്നത്. നമ്മളെത്രയാണോ മാറുന്നത് ആ മാറ്റത്തിൻ്റെ നിഴല് മാത്രമായിരിക്കും ആ കുട്ടി. അതാണ് നമ്മൾ ഈ ചെറിയൊരു പുളിങ്കുരുവൊക്കെ ഇങ്ങനെ നനവുള്ളൊരു സ്ഥലത്ത് വെറുതെ കൊണ്ടുപോയി വെച്ചാൽ മതി, കുഴിച്ചിട്ടൊന്നും വേണ്ട, വെറുതെ ഇങ്ങനെ കൊണ്ടുപോയി വെച്ചാൽ മതി. അതിങ്ങനെ തെളിർത്ത് വരുന്നതാണ്. ചെറിയൊരു ചെടിയായി അതിങ്ങനെ വരും, പുളിഞ്ചെടിയായി വരും. അങ്ങനെ ചെടിയായി വരാൻ തുടങ്ങിയ സമയത്ത് ഒരു മുട്ടുസൂചി കൊണ്ട് അതിനെ ഒന്ന് കുത്തി നോക്കൊണ്ടു. പുളിമരമായാലും ആ കുത്ത് അവിടെ തന്നെ ഉണ്ടാവും. പുളിയും ചെടിയായിരുന്ന സമയത്ത് നമ്മൾ കൊടുത്തൊരു കുത്ത് പുളിമരമായാലും ആ കുത്ത് അവിടെ തന്നെ ഉണ്ടാവും. എന്നാൽ പുളിമരമായതിനു ശേഷം നമ്മൾ മുട്ടുസൂചി കൊണ്ട് കുത്തി നോക്കൂ, മഴ കൊണ്ട് വെട്ടി നോക്കൂ, നമ്മളും മഴുവും തെറിച്ചു പോകും. അതാണ് മുറിവ്. എനിക്ക് 41 വയസ്സായി. എന്നെ നിങ്ങൾ ഇത്രയും ആളുകളുടെ ഇടയിൽ വെച്ചിട്ട് അപമാനിച്ചു നോക്കൂ, ഇത്രയും ആളുകളുടെ ഇടയിൽ വെച്ചിട്ട് അപമാനിച്ചു നോക്കൂ. ആ അപമാനത്തിൻ്റെ വേദനയിൽ നിന്ന് പുറത്ത് കടക്കാൻ കുറച്ച് സമയം മതിയാവും. പക്ഷേ 4 വയസ്സായൊരു കുട്ടിയെ അപമാനിച്ചു നോക്കൂ, 40 വയസ്സായാലും ആ മുറിവ് വളരെ ചെയ്യൂ, ആ കുട്ടിയോടൊപ്പം വളരും. അതാ പണ്ട് നമ്മുടെ ഈ ഹൈന്ദവ തറവാടുകളുണ്ടല്ലോ, നമ്മുടെ നാട്ടിലെ പഴയ തറവാട്, ഇല്ലം പോലെയുള്ള വീടുകൾ, ആ വീടുകൾക്ക് അവിടെ അവരെ വിളിച്ചിരുന്നൊരു പേരുണ്ട്, ഇല്ലം എന്ന് പറയും. അതുപോലെയുള്ള പേരുകളൊക്കെ ഉണ്ടല്ലോ. ആ കൂട്ടത്തിലൊരു പേര് വല്ലാത്തൊരു പേരാണ്, മന എന്ന് പറയില്ലേ, മന. മന മന എന്നുള്ളത് രണ്ട് അക്ഷരങ്ങളല്ല, രണ്ട് വാക്കുകളാണ്. മ ന. വല്ലാത്തൊരു സംഭവമാണത്, വല്ലാത്തൊരു ഫിലോസഫിയാണത്. കാരണം ഈ സംസ്കൃതം, അറബി, ഇംഗ്ലീഷ് പോലെയുള്ള വാക്ക് ഭാഷകളുടെ പ്രത്യേകത, ഒരു വാക്ക് പറയുമ്പോൾ ആ വാക്കിനകത്ത് ഒരു ഫിലോസഫി ഉണ്ടാവും. ഇപ്പോൾ സംസ്കൃതത്തിൽ വേദന എന്ന് പറയില്ലേ, വേദന, നമ്മൾ വേദന എന്ന് പറയില്ലേ, വേദന എന്നുള്ള വാക്കിന് ഒരു അർത്ഥമുണ്ട്. എന്താണെന്നറിയോ? വേദം എന്ന് പറഞ്ഞാൽ അറിവ് എന്നാ, ന എന്ന് പറഞ്ഞാൽ ഇല്ല എന്നാ. അപ്പം എന്താ? അറിവില്ല. അറിവില്ലായ്മ കൊണ്ട് നമ്മൾ ചെയ്തു കൂട്ടുന്നതിന് ശേഷം നമ്മൾക്ക് എന്താണോ ഉണ്ടാകുന്നത് അതിന് പറയുന്ന പേരാണ് വേദന.
ഇതേപോലൊരു വാക്കാണ് മന. മ ന. മാ എന്ന് പറഞ്ഞാൽ ഞാൻ എന്നാണ്. മമ എന്ന് പറഞ്ഞാൽ എൻ്റെ എന്ന്. മമ സഖി, പഴയ പാട്ടിലൊക്കെ ഉണ്ടാവില്ലേ. മമ എന്ന് പറഞ്ഞാൽ എൻ്റെ, മാ എന്ന് പറഞ്ഞാൽ ഞാൻ, ന എന്ന് പറഞ്ഞാലോ ഇല്ല. വീടിന് പറയുന്ന പേരാണ് മ ന. ഞാൻ ഇല്ല, ഞാൻ ഇല്ല, ഞാനില്ലാത്ത സ്ഥലമാണ് എൻ്റെ വീട്. സേറില്ലാത്ത സ്ഥലമാണ് സേറിൻ്റെ വീട്. ഞാനില്ലാത്ത സ്ഥലം എന്ന് പറഞ്ഞാൽ ഞാനില്ല, ഞങ്ങളേ ഉള്ളൂ. എനിക്ക് മാത്രമായിട്ടുള്ളൊരു ജീവിതമല്ല അത്. അതിന് ഹോസ്റ്റൽ എന്നാ പറയുക. എനിക്ക് മാത്രമായിട്ടുള്ളൊരു ജീവിതത്തിന് പേര് ഹോസ്റ്റൽ എന്നാണ്. അതെനിക്ക് മാത്രമായിട്ടുള്ളൊരു ജീവിതമല്ല. എൻ്റെ കൂടെ മൂന്നോ നാലോ ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി കൂടിയുള്ളൊരു ജീവിതത്തിന് പറയുന്ന പേരാണ് കുടുംബം. അപ്പോഴേ അതൊരു വീടാകുന്നുള്ളൂ. ഒരു ചെങ്ങല പോലെയാ. ചെങ്ങല ഇങ്ങനെ ഒരു കണ്ണി വേറൊരു കണ്ണിയോട് ചേർന്ന് കിടക്കുന്ന ബലവത്തായൊരായുധമാണ് ചെങ്ങല. ഒരു കണ്ണി വേറൊരു കണ്ണിയോട് ഇങ്ങനെ ചേർന്ന് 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 അതൊരു ആയുധമാവുക, അല്ലേ? അല്ലേ? ആ കണ്ണിയിൽ ഒരു കണ്ണി കേട് വന്നാൽ മതി, ആ ചെങ്ങലയുടെ ശക്തി മുഴുവനും ഇല്ലാതായി. ആ ചെങ്ങല എന്തിനാണ് ഉണ്ടാക്കിയത്? ആ പർപ്പസ് നടക്കില്ല. ഇതാണ് കുടുംബം. ഞാനൊരു ചെങ്ങലയിലെ കണ്ണിയാണ്. ഞാൻ ചില കുഴികളിലേക്ക് വീഴാതെ, ചില അബദ്ധങ്ങളിലേക്ക് ചെന്ന് ചേരാതെ ഞാൻ സ്വയം സൂക്ഷിക്കുന്നത് എന്തിനാ? അത് എനിക്ക് വേണ്ടി മാത്രമല്ല. ഞാനെന്നൊരു കണ്ണി കേടുവന്നാൽ അതെന്നെ മാത്രമല്ല ബാധിക്കുക, അതെന്നേക്കാളധികം ആയുഷ്കാലം മുഴുവനും ബാധിക്കുന്ന ഓരോ കണ്ണികളോടെ ചേർന്ന് കിടക്കുന്ന ഒരാളാണ് ഞാൻ എന്നൊരു ഓർമ്മ കൊണ്ടുണ്ടാകുന്നൊരു ജാഗ്രത ഉണ്ട്. ആ ജാഗ്രതയുള്ള ഒരാളാണ് ഒരു കുടുംബത്തിന് പറ്റിയ ആൾ. സെവൻസ് കളിക്കുന്ന സമയത്ത് 7 ആളുകളാണ് ഒരു ബോൾ കൊണ്ട് കളിക്കുക, അല്ലേ? 7 ആളാണ് ഒരു ടീമിലുണ്ടാവുക. ഗോളി ആയിട്ടൊരാളുണ്ടാവും, ബാക്കി 6 ആളുണ്ടാവും. ആദ്യത്തെ ആളുടെ കയ്യിൽ പന്ത് കിട്ടി, അയാൾ രണ്ടാമത്തെ ആൾക്ക് കൊടുത്ത്, അയാൾ 3 4 5 ആറാമത്തെ ആളായിരിക്കും ഗോളടിച്ചിട്ടുണ്ടാവുക, അല്ലേ? ആറാമത്തെ ആളായിരിക്കും ഗോളടിച്ചിട്ടുണ്ടാവുക. പക്ഷെ ജയിച്ചതാരാ? ആറാമത്തെ ആൾ മാത്രമല്ലല്ലോ, ടീമാണ് ജയിച്ചത്. ഒരു കണ്ണി കേടുവന്നാൽ ഒരു ചെങ്ങലയെ മുഴുവനും ബാധിക്കുന്നത് പോലെ, ഒരാൾ ഗോളടിച്ചാൽ ഒരു ടീം മുഴുവനും ജയിക്കുന്നത് പോലെ കുടുംബം.
ഖുർആനിൽ പഠിച്ചോൻ ഈ ഒരുമിച്ച് ജീവിക്കുന്ന ആളുകളെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള വളരെ മനോഹരമായ ഒരു വചനമുണ്ട്. അതിങ്ങനെ ചുരുക്കി അതിൻ്റെ സൂചനകൾ മാത്രം പറഞ്ഞിട്ട് നമുക്കിങ്ങനെ സംസാരം ഇങ്ങനെ ചുരുക്കിയിട്ട് പിന്നെ നിങ്ങൾക്ക് ചോദിക്കാനോ വിമർശിക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള സമയം കണ്ടെത്താമെന്ന് വിചാരിച്ചു. അത് വല്ലാത്തൊരു വാക്കാണ്. കല്യാണത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഭാര്യയും ഭർത്താവും ഒരുമിച്ചാണല്ലോ ജീവിക്കുക. പക്ഷേ ഇത് ഒരുമിച്ച് ജീവിക്കുന്ന എല്ലാ ആളുകൾക്കും ബാധകമാണ്. അത് മക്കളോടൊത്ത് മാതാപിതാക്കൾ ജീവിക്കുന്നതാണെങ്കിലും ഒരുമിച്ച് ജീവിക്കുന്ന എല്ലാ മനുഷ്യർക്കും ബാധകമായ പഠിച്ചവൻ്റെ വാക്കുകളാണ്. മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞ. മൂന്ന് കാര്യങ്ങൾ നമുക്കൊക്കെ അറിയുന്നൊരു വചനമാണ്. സൂറത്ത് റൂമിലാണ്, നിക്കാഹ് പ്രസംഗങ്ങളിലൊക്കെ നമ്മൾ കേൾക്കുന്ന വചനമാണ്. വചനം ഇങ്ങനെയാണ്: അഊദു ബില്ലാഹി സമീഇൽ അലീം മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ ലിതസ്കുനു ഇലൈഹാ വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യതഫക്കറൂൻ. ഇത്രയേ ഉള്ളൂ. മൂന്ന് കാര്യങ്ങൾ പഠിച്ചോൻ ഒരുമിച്ച് ജീവിക്കുന്ന മനുഷ്യരെ ഓർമ്മിപ്പിക്കുന്നു. ഒന്നാമതായി പറയാ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന ഈ ആളില്ലേ, അത് ഭർത്താവായിട്ട് അല്ലെങ്കിൽ ഭാര്യയായിട്ട് മക്കളായിട്ട് ഫാദറിലോ ആയിട്ട് മദറിലോ ആയിട്ട് ആരായിട്ട് കോസിസ്റ്ററായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന ഏതൊരു മനുഷ്യനും ഖുർആൻ പറയാ മിൻ അംഫുസിക്കും, അത് ആകാശത്തിൽ നിന്ന് വന്ന മാലാഖയല്ല, ഭൂമിയിൽ നിന്ന് വരുന്ന മനുഷ്യനാണ്. എന്തൊരു വാക്കാ! മനുഷ്യൻ എന്നുള്ള രീതിയിലുള്ള എല്ലാ പോരായ്മകളും ഉണ്ടാവും, മനുഷ്യൻ എന്നുള്ള രീതിയിലുള്ള എല്ലാ സാധാരണത്വങ്ങളും ഉണ്ടാവും, സ്വാഭാവികതകളും ഉണ്ടാവും. ഒരസാധാരണത്വവും പ്രതീക്ഷിക്കണ്ട, സാധാരണ മനുഷ്യനാണ് കേട്ടോ. അതാണ് ആദ്യം പറയണത്. ബൈബിളിലൊരു കഥ പറയാറുണ്ട്. ഒരു നാട്ടിലെ വലിയൊരു നാട്ടിലെ രാജാവിൻ്റെ ശില്പം ഉണ്ടാക്കിയ ഒരു കഥ. ശില്പം ഉണ്ടാക്കിയിട്ടില്ല, ഒരു പ്രവാചകൻ അതിനെക്കുറിച്ച് സ്വപ്നം കാണുന്നത് പോലെയുള്ളൊരു സ്റ്റോറിയാണ്. പക്ഷെ ആ സ്റ്റോറിയുടെ അകത്തൊരു വലിയ സാധനമുണ്ട്. എന്താണെന്നറിയോ? രാജാവിൻ്റെ ശില്പം ഉണ്ടാക്കുകയാണ്. രാജാവിൻ്റെ ശില്പം ഉണ്ടാക്കുന്നത് ഇരുമ്പ് കൊണ്ടാണ്. കിട്ടാവുന്ന ഏറ്റവും ശക്തിയുള്ള ലോഹം കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. എല്ലാ അവയവവും ഉണ്ടാക്കുന്നത് ഇരുമ്പ് കൊണ്ടാണ്. പക്ഷെ ഒരവയവം മാത്രം ഉണ്ടാക്കുന്നത് ഇരുമ്പ് കൊണ്ടല്ല എന്ന് മാത്രമല്ല, ഉണ്ടാക്കുന്നത് കളിമണ്ണ് കൊണ്ടാണ്. ഏതാ അവയവം എന്നറിയോ? കാൽപാദം. ശരിക്കും കാൽപാദമാണ് ഇരുമ്പ് കൊണ്ട് ഉണ്ടാക്കേണ്ടത്, കാരണം മുഴുവൻ വെയിറ്റും കാൽപാദത്തിനാണ് കിട്ടുക. പക്ഷെ കാൽപാദം മാത്രം കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കിയിട്ട് ബാക്കിയുള്ളതൊക്കെ ഇരുമ്പ് കൊണ്ട് ഉണ്ടാക്കി. എന്താ സംഭവം?
എന്താ സംഭവം? കളിമണ്ണ് എന്ന് പറഞ്ഞാൽ ഒരു കല്ലിൽ തട്ടുമ്പോഴേക്ക് പൊട്ടിപ്പോകുന്ന അത്രയും ദുർബലമാണ്. എത്ര മഹാനായ മനുഷ്യനാണെങ്കിലും, എത്ര വലിയ ആളാണെങ്കിലും, എത്ര ഭക്തനായ മനുഷ്യനാണെങ്കിലും, എത്ര ഭക്തയായ സ്ത്രീയാണെങ്കിലും, ആരാണെങ്കിലും മനുഷ്യനാണോ, അയാളുടെ കാൽപാദം കളിമണ്ണാണ്. ചെറിയ ഒരു കല്ലിൽ തട്ടുമ്പോഴേക്ക് പൊടിഞ്ഞു പോകുന്ന കളിമണ്ണ് പോലെ ചെറിയ ഒരു പ്രലോഭനത്തിൽ തട്ടുമ്പോഴേക്ക് പൊടിഞ്ഞു പോകുന്ന അത്രയും ദുർബലമായ ഒരു സാധനം മനുഷ്യൻ്റെ ഉള്ളിലുണ്ട്, മനസ്സ്. ചെറിയൊരു സങ്കടം വരുമ്പോഴേക്ക് തളർന്നു പോകാൻ സാധ്യതയുള്ള ഒരു ജീവിയാണ് മനുഷ്യൻ. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഇതിൻ്റെ ഉള്ളിലൊരു സാധനമുണ്ട്, അതാണ് പ്രശ്നം, മനസ്സ്. ഒരു ചെറിയ കുഞ്ഞിനെ പോലെ അപകടങ്ങൾ എന്താണെന്നറിയാത്ത ഒരു തീയിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ നടന്നു പോകുന്ന കുട്ടിയെ പോലെ അപകടത്തിന്റെ ആഴം എന്താണെന്നറിയാതെ ഇങ്ങനെ പലതിലേക്ക് ചെന്ന് വീഴുന്നൊരു ചെറിയ കുഞ്ഞിനെ പോലെ പെടഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മനസ്സ് മനുഷ്യൻ്റെ ഉള്ളിലുണ്ട്. അതാണ് പഠിച്ചോൻ പറയുക, ഒരുമിച്ച് ജീവിക്കുന്ന ആളുകളെ കുറിച്ച് പറയുക, നിങ്ങളുടെ കൂടെ ഉള്ളത് ഒരു മനുഷ്യനാണ് കേട്ടോ, എല്ലാതരം സാധാരണത്വങ്ങളുള്ളൊരു മനുഷ്യനാണ് കേട്ടോ. അച്ഛൻ മരിച്ചതിൻ്റെ പിറ്റേ ദിവസം മകൻ പാടുന്നൊരു പാട്ടുണ്ട് Malayalam ത്തിൽ. അച്ഛൻ മരിച്ചതിൻ്റെ പിറ്റേന്ന് മകൻ പാടുന്ന പാട്ടാണ്. അതിലൊരു വരി ഇങ്ങനെയാണ്: കുഞ്ഞിക്കാലടി ഓരടി തെറ്റുമ്പോൾ കൈ തന്ന് കൂടെ വന്നു. കുഞ്ഞിക്കാലടി ഓരടി തെറ്റുമ്പോൾ കൈ തന്ന് കൂടെ വന്നു. അവനിങ്ങനെ നടത്തം പഠിക്കുന്ന സമയത്തെ വീഴുന്ന സമയത്തെല്ലാം ഒരു കൈ അവൻ്റെ നേരെ ഇങ്ങനെ വന്നിരുന്നു, അച്ഛൻ. കുഞ്ഞിക്കാലടി മാത്രമൊന്നുമല്ല തെറ്റുക, വലിയ കാലടികളും തെറ്റും. അപ്പോഴും നമ്മുടെ നേരെ നീണ്ടുവരുന്ന ഒരു കൈ ഇല്ലാതെ നമുക്ക് പറ്റൂല. ഇപ്പം നമ്മളെ സ്നേഹിക്കാനും കാത്തിരിക്കാനും അംഗീകരിക്കാനൊക്കെ ആൾക്കാരുണ്ടാവും. നാട്ടുകാർക്കൊക്കെ ചിലപ്പോൾ നമുക്ക് വേണ്ടപ്പെട്ട ഒരാളോ ഇഷ്ടപ്പെട്ട ഒരാളൊക്കെ ആയിരിക്കും. പക്ഷെ അവരൊക്കെ നമ്മളെ തള്ളിപ്പറയുന്നൊരു നിമിഷത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ. നമ്മളെ അംഗീകരിച്ച മനുഷ്യരൊക്കെ നമ്മളെ തള്ളിപ്പറയുന്ന ഒരു നിമിഷത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ. നമ്മൾ ചെയ്തൊരു തെറ്റിൻ്റെ പേരിൽ, നമ്മളെ അടുത്തൊരു തെറ്റ് വന്നു പോയി, അതിൻ്റെ പേരിൽ എല്ലാവരും നമ്മളെ തള്ളിപ്പറയുന്ന നിമിഷം നമ്മളെ തിരിച്ചു വിളിക്കാൻ ഒരാൾ വേണം. പ്ലീസ് കം ബാക്ക് എന്ന് പറയാൻ ഒരാൾ വേണം. തെറ്റുകാരനായി തന്നെ കയറി ചെല്ലാൻ പറ്റുന്ന കുമ്പസാരക്കൂട് പോലെ ഒരു മനുഷ്യൻ വേണം.
ആ മനുഷ്യനോടാണ് പഠിച്ചവൻ പറയണത്, എടാ നിങ്ങളെ കൂടെ ഉള്ളതേ വെറൊരു മനുഷ്യനാണ് കേട്ടോ. എത്ര നല്ല ആളോ എത്ര വലിയ ആളൊക്കെ ആണെങ്കിലും അയാളൊരു മനുഷ്യനാണ് കേട്ടോ. അയാൾ സ്വാഭാവികമായ മനുഷ്യനുണ്ടാകുന്നതൊക്കെ ഉണ്ടാവും കേട്ടോ. അതെപ്പോഴും ജാഗ്രതാപൂർവം ഓർക്കണം കേട്ടോ എന്നാണ് പഠിച്ചവൻ പറയണത്. രണ്ടാമതായി പറഞ്ഞത്, ഒന്നാമതായി പറഞ്ഞത് എന്താണ്? നമ്മുടെ കൂടെ ഉള്ളതൊരു മനുഷ്യനാണ് എന്ന് ഓർമ്മിപ്പിച്ചു. രണ്ടാമതായി പറഞ്ഞു ആ മനുഷ്യന് വേണ്ട കാര്യങ്ങളെക്കുറിച്ച് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന് സ്നേഹം എന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ ഖുർആൻ പറഞ്ഞ സ്നേഹം എന്നുള്ളതിന് പിന്നെ അറബി ഭാഷയിൽ ഒരുപാട് വാക്കുകളുണ്ട് അല്ലേ സർ? സ്നേഹം എന്ന് പറയാവുന്ന ധാരാളം വാക്കുകളുണ്ട് അറബിയിൽ. 90ഓളം വാക്കുകളുണ്ട് എന്ന് എവിടെയോ ഞാൻ വായിച്ചിട്ടുണ്ട്. സ്നേഹം എന്നുള്ളതിന് പറയപ്പെടാവുന്ന പലതരം ഫീലിങ്സിനെ പറ്റി പറയുന്ന 90ഓളം വാക്കുകളുണ്ട്. അതിൽ മവദ്ദത്ത് എന്നുള്ള വാക്കാണ് ഖുർആനോട് ഉപയോഗിച്ചത്. മവദ്ദത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള സ്നേഹ. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നിലയ്ക്കാത്ത സ്നേഹമാണ് മവദ്ദത്ത്. നമ്മളെ സ്നേഹിക്കാൻ ഈ ലോകത്തെ എവിടെയെങ്കിലും ഒരാളുണ്ടാവുക എന്ന് ഉണ്ടായാൽ മതി. അയാൾ കൂടെ ഉണ്ടാവണമെന്ന് പോലും ഉണ്ട്. സ്നേഹിക്കപ്പെടുന്നുണ്ട് എന്നുള്ളൊരു ഓർമ്മ മതി, മനുഷ്യൻ പിടിച്ചു നിൽക്കും.